Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നവരാണ്. പലപ്പോഴും കാത്തിരിപ്പിനെ വിരഹത്തിൻ്റെയോ വേദനയുടെയോ കാഴ്ചപ്പാടിലൂടെയാണ് പലരും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ കാത്തിരിപ്പിന് ഒരു മനോഹാരിതയുണ്ടെന്ന് നമുക്ക് തോന്നിയത് എം ടിയുടെ മഞ്ഞിലൂടെയാണ്. കാരണം വിമലയുടെ കാത്തിരിപ്പിനെ അത്രയേറെ മനോഹരമായിട്ടാണ് എം ടി വിശേഷിപ്പിച്ചിരിക്കുന്നത്, അത്രയേറെ കാവ്യാത്മകമായി. അതുകൊണ്ട് തന്നെ മഞ്ഞ് വായിക്കുമ്പോൾ നമുക്ക് വിരഹത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും പ്രണയത്തിൻ്റെയും ഒക്കെ അവിസ്മരണീയമായ ഒരു വായനാനുഭവമാണ് നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ നോവലുകളും കഥകളുമെല്ലാം തന്നെ വള്ളുവനാടിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവലുകളാണ്. അതിലെ സംഭാഷണങ്ങളും എല്ലാം തന്നെ. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി സഞ്ചാരികളുടെ സ്വർഗമായ നൈനിറ്റാളിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവലാണ് മഞ്ഞ്. വളരെ ചെറിയ ഒരു നോവലാണ് മഞ്ഞ്. മഞ്ഞിനെക്കുറിച്ച് പറയുമ്പോൾ ഒമ്പത് വർഷം മുമ്പ് തൻ്റെ ശരീരവും മനസ്സും കവർന്നെടുത്ത് കടന്നുപോയ സുധീർ കുമാർ മിശ്ര എന്ന സഞ്ചാരിയെ കാത്തിരിക്കുന്ന വിമല വരും, വരാതിരിക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി. വിമലയെപ്പറ്റി പറയുമ്പോൾ തനിക്ക് കീഴിലുള്ള നാൽപ്പത്തിമൂന്ന് കുട്ടികളും അവധിക്കാലം ആഘോഷിക്കാൻ പോകുമ്പോൾ എവിടെയും പോകാതെ വിമല അവിടെ തന്നെ തുടരുന്നു. അവസാനത്തെ കുട്ടിയായ രശ്മി വാജ്പേയിയും വിമലയെ കടന്നു പോകുന്നു. സുധീർ കുമാർ മിശ്രയെ കാത്തിരിക്കുന്നത് കൊണ്ട് മാത്രമല്ല വിമല പോകാത്തത്. കാരണം വീട്ടിലെ അന്തരീക്ഷം അവളെ അങ്ങോട്ട് ചെല്ലുവാൻ പ്രേരിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. വളരെ വളരെ ചെറിയ ഒരു നോവലാണിത് മഞ്ഞ്. അതിൽ അധികം കഥാപാത്രങ്ങളുമില്ല. പരത്തി പറയേണ്ട കാര്യങ്ങളെ എം ടി വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതൊരു ഉദാഹരണമാണ് വിമലയുടെ കുടുംബം. വിമലയുടെ കുടുംബത്തിൻ്റെ ശിഥിലാവസ്ഥ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എം ടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ എങ്കിലും അതിൽ സർദാർജിയെ നമ്മൾ മറക്കില്ല. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: കടം വാങ്ങിയ ഒരു സായാഹ്നം ബാക്കിയുണ്ടെന്ന് വിമലയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകുന്ന സർദാർജി നിഷേധിക്കപ്പെടും എന്നറിഞ്ഞിട്ടും തൻ്റെ സ്നേഹം അദ്ദേഹം തുറന്നു പറയുന്നു. വിമലയുടെ മഞ്ഞിലേക്ക് വെയിലായി മാറാൻ ആഗ്രഹിച്ച അദ്ദേഹം തൻ്റെ മുന്നിൽ മരണം വാപുലർന്നു നിൽക്കുമ്പോഴും ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്: ഓ, പരിഭ്രമിക്കാനൊന്നുമില്ല, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എത്ര മനോഹരമായൊരു വാക്കുകൾ. കാരണം മഞ്ഞിറങ്ങി ഇത്ര കാലം കഴിഞ്ഞിട്ടും മലയാളി വായനക്കാരുടെ മനസ്സിൽ നിറച്ചാർത്തോടെ നിൽക്കുന്ന മനോഹരമായ വാക്കുകൾ.
അതുപോലെ വിമലയെപ്പോലെ തന്നെ കാത്തിരിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് മേഫ്ലവറിൻ്റെ തോണിക്കാരൻ ബുദ്ധു. തൻ്റെ പിതാവായ കൊരാബ് സാബിനെ കാത്തിരിക്കുന്ന ബുദ്ധു. ഇവിടെ എം ടി വിമലയുടെ കാത്തിരിപ്പിനെ കാത്തിരിപ്പിൻ്റെ വിരസത പല വാക്കുകളിലൂടെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതായത് വിമലയുടെ അടുത്തെത്തിയ ഒരു വിൽപ്പനക്കാരൻ അവൾ സഞ്ചാരിയല്ല എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നര തിരിച്ചറിയുന്നു. അതിൻ്റെ കാരണമാണ് പറയുന്നത്. നരകേറിയ മുടിയിൽ വാസ്ലൈൻ പുരട്ടി കറുത്തുപോയ ചുണ്ടിൽ കരിനിഴലുകൾ വീണ കണ്ണുകളുടെ താഴ്വരയിൽ എഴുതി വെച്ചിട്ടുണ്ടോ ഇതാ മലകളുടെ കുഴിമാടത്തിൽ ഒരു തടവുകാരി എന്ന്. കാരണം കാത്തിരിപ്പ് അവളെ ആ രൂപത്തിലാക്കി എന്നാണ് പറയുന്നത്. ഇവിടെ ഒമ്പത് വർഷമായി സുധീർ കുമാർ മിശ്രയെ കാത്തിരിക്കുന്ന വിമലയുടെ കാത്തിരിപ്പിൻ്റെ എല്ലാ വിരസതയും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മറ്റു ചില സൂചനകളും നൽകുന്നുണ്ട്. മുറിയിൽ നിറം മങ്ങിപ്പോയ പൊടി പിടിച്ച കടലാസ് പൂവ്, ബോർഡിംഗ് ഹൗസിൻ്റെ വരാന്തയിൽ ഉള്ള കരിഞ്ഞുണങ്ങിയ ചെടികൾ, അതുപോലെ ചിത്രപ്പണികൾ മാഞ്ഞുപോയ വാൾനട്ട് ട്രേ, നിറം മങ്ങിയ ബ്ലൗസ്, അങ്ങനെ ഓരോ സൂചനകൾ. അതിനെല്ലാം തന്നെ ആ കാത്തിരിപ്പിൻ്റെ മരവിപ്പ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തടാകം, നിശ്ചലമായ തടാകം, മനോഹരമായ തടാക വർണ്ണനയൊക്കെയുണ്ട്. പക്ഷേ നിശ്ചലമായ തടാകമല്ല ആ കാത്തിരിപ്പിൻ്റെ വിരസതയും വേദനയും ഒക്കെ കാണിച്ചു. എങ്കിലും മനോഹരമായ ചില വർണ്ണനകളുമുണ്ട്, പ്രകൃതി വർണ്ണനകളുമുണ്ട്. മറ്റ് മറ്റ് വർണ്ണ അതിലൊന്നാണ് ഏറെ ആകർഷകമായി തോന്നിയ ഒന്നാണ് ഒന്നാണ് അടഞ്ഞുകിടന്ന ജാലകം തുറന്നപ്പോൾ കടന്നു വന്ന കാറ്റ് ആവേശത്തോടെ കെട്ടിപ്പിടിച്ച ശേഷം കുറ്റബോധത്തോടുകൂടി മുറിയിൽ പരുങ്ങി നിന്നു. മനോഹരമായൊരു വർണ്ണനയാണത്. അതുപോലെ വെയിൽ തെളിയുമ്പോൾ കുന്നിൻ ചെരുവുകളിൽ മഞ്ഞുരുകിയ വെള്ളിയൊഴുക്കുകൾ കാണാൻ കഴിയും. ഇന്നലെയുടെ കണ്ണീർ ചോലകൾ. ഈ പ്രകൃതി വർണ്ണനകളിലെല്ലാം തന്നെ ആ കാത്തിരിപ്പിൻ്റെ മനോഹാരിത നമുക്ക് ദർശിക്കാൻ കഴിയും. അതുപോലെ ഇവിടെ എം ടി സുധീർ കുമാർ മിശ്ര വിമലയെ ചതിച്ചിട്ട് പോയി എന്നൊക്കെ നമുക്ക് തോന്നാമെങ്കിലും എം ടി അങ്ങനെ വിശേഷിപ്പിച്ചിട്ടില്ല. കാരണം കാത്തിരിപ്പിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുത്താതിരിക്കാനായിരിക്കണം അത് പറയാത്തത്. അതുകൊണ്ട് തന്നെ മഞ്ഞ് വായിക്കുന്ന നമ്മൾ ഓരോരുത്തരും സുധീർ കുമാർ മിശ്രയുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നില്ല. കാരണം കാത്തിരിപ്പിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുത്തുവാൻ നമ്മളും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാത്തിരിപ്പിൻ്റെ സുഗന്ധം വാരിപ്പുണർന്നു നിൽക്കുന്ന വിമലയെ വിമലയെ കണ്ടുമുട്ടിയവരെല്ലാം അവളോടൊപ്പം നൈനിറ്റാളിൽ സുധീർ കുമാർ മിശ്രയെ കാത്തിരിക്കുകയാണ്. സിഗരറ്റിൻ്റെ മണമുള്ള സുധീർ കുമാർ മിശ്രയെ വരും, വരാതിരിക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി. അവിസ്മരണീയമായ വായനാനുഭവം നൽകുന്ന മഞ്ഞ് ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നോവലുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.